Hi friends, welcome back DittochanVlog. അപ്പോൾ എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനും റിച്ചാർഡും കൂടെ ഒരു ഈവനിങ് സൈക്ലിങ്ങിനായി ഇതേണ്ടേ റിച്ചാർഡും ഞാനും ഇറങ്ങി. സി, നമ്മുടെ രണ്ട് കുതിരകൾ ഇവിടെ കിടപ്പുണ്ട്. റിച്ചാർഡ് അവൻ്റെ കുതിരയുടെ തൊപ്പിയൊക്കെ റെഡി, തൊപ്പിയൊക്കെ വെച്ച്. അപ്പോൾ ഞങ്ങളുടെ കുതിരയിൽ ഞങ്ങളുടെ യാത്ര തുടരുകയാണ്. അപ്പോൾ മറക്കാണ്ട് നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലേ, പ്ലീസ് സബ്സ്ക്രൈബ് my channel, എൻ്റെ ചങ്ക് കൂട്ടുകാരെ. അപ്പോൾ പുതിയ പുതിയ അടിപൊളി നിങ്ങൾക്ക് വീഡിയോസൊക്കെ കാണാൻ പറ്റും. Let's go man. പോലെടാ. അങ്ങനെ പറപ്പിക്കുകയാണ് റിച്ചാർഡ് ഫ്രണ്ടിൽ. വിട്ടുവോ വിട്ടുവോ, ഇച്ചിരി സ്പീഡിൽ പോയാലോ? യെസ്, ഓക്കെ ഓക്കെ, ഞാൻ കുഴപ്പമുണ്ട്. Yes, very nice man, cool. സീനില്ല, അതങ്ങോട്ടാ പിടിച്ചുവോ. ഏയ് ഇറങ്ങാ, ഹോയ് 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 ഹോയ്. കുതിരയുമായിട്ട്, പടക്കുതിരയുമായിട്ട് മിസ്റ്റർ റിച്ചാർഡ് ദാ പറ പറക്കുന്നു. ഓ മാൻ, ഓ മാൻ. ആശാന്റെ പോക്കണ്ടാ, 100 110 100 110 പോന്നാണ് വിചാരം. എന്താണ് മാൻ?
എടാ വണ്ടിയൊക്കെ നോക്കി പോണേ. ജഗ പൊക്ക ജഗ പൊക്ക. മച്ചന്മാരെ, നമ്മളിപ്പോ അൽക്കൂർ ആൻഡ് അൽ തഹീറ മുനിസിപ്പാലിറ്റിയുടെ അതൊക്കെ കൂടെയാണ് ഇങ്ങനെ പോകുന്നത്. അയ്യോ അയ്യോ, പണ്ടത്തെ അത്ര സ്റ്റാമിന ഇല്ലെന്ന് തോന്നുന്നു. കുറച്ചായിട്ട് ഇത് മടുത്തു. എൻ്റെ ദൈവമേ, ഇനിയും കിടക്കുന്നു 10-15 കിലോമീറ്റർ. Bye Richu bye Richu bye. എന്റെ പൊന്നു ഗായ്സ്, ഒന്നും പറയണ്ട, കൊറേ കൊറേ ദൂരമുണ്ട്, കൊറേ ദൂരമുണ്ട്. അയ്യോ, ചവിട്ടി പിടിച്ചേക്കുവാട്ടോ റിച്ചാർഡ്, ചവിട്ടി പിടിച്ചേക്കാണ്. ചവിട്ടി ഇടപാട് തരും എൻ്റെ അമ്മേ. ഇപ്പൊ ആ പോയ വണ്ടിയുടെ കാറ്റിന് റിച്ചാർഡ് വാസു പറന്നു പോണ്ടായിരുന്നു. അയ്യോ റിച്ചു ബായ്, കിധർ രഹ ജാओ, ഇധർ ആവോ മാൻ. അളിയാ നീ അങ്ങോട്ട് വാടാ. വല്ല അറിയാവോ? വഴി അറിയത്തില്ല. ഗൂഗിൾ മാപ്പ് അപ്പിപ്പോഴത്തേന് ഗൂഗിൾ മാപ്പിൽ പോലും ഇല്ല അങ്ങനത്തെ ഒരു സ്ഥലം. മാപ്പിൻ്റെ അകത്ത് വഴി കാണിക്കുന്നില്ല. ആ ഇതൊക്കെ കാണാനുള്ള സ്ഥലങ്ങളാണ്, അടിപൊളി സ്ഥലമാണ്. എന്താണില്ല അവിടെ പോയി കണ്ടിട്ടോ പോന്നോളി. ഗായ്സ്, അങ്ങനെ ചെറുക്കൻ ഇവിടെ ചവിട്ടി ചവിട്ടി മടുത്ത്. എൻ്റെ കാര്യം പിന്നെ ഒന്നും പറയണ്ട, ഞാൻ മടുത്തേ. അയ്യോ അളിയാ മടുത്താടാ. ഒന്നും പറയണ്ട, ഇങ്ങനെ നീണ്ടു കവർന്ന് നടക്കും. അത് അയ്യോ കൊറേ വന്നു കേട്ടോ, കൊറേ വന്നു, ഒന്നും പറയണ്ട, വന്ന് മടുത്ത്. ബസ്സൊക്കെ 100 210 100 210 പോയിക്കൊണ്ടിരിക്കുന്നത്. കൂളിംഗ് ഗ്ലാസ് വെച്ചപ്പോ കളറായില്ലേ? ഓ എൻ്റെ പൊന്നു മച്ചാന്മാരെ, അങ്ങ് നോക്കത്താ ദൂരത്ത് ഇങ്ങനെ ഒരുപാട് സ്ഥലമാണ്. ഇത് നമ്മുടെ ചെക്കനാണെങ്കിൽ ഇവിടെ മടുത്ത് നിൽക്കുവാണ്. അയ്യോ ഒന്നും പറയണ്ട, അങ്ങ് അത് അവിടുന്ന് ചവിട്ടി ചവിട്ടി കറങ്ങി വന്നാണ്. നമ്മൾ വിചാരിക്കുന്നത് അടുത്താ സംഭവം എന്നൊക്കെ. ചെറുക്കൻ മടുത്ത്, ചെറുക്കൻ മാത്രമല്ല ഞാനും മടുത്തേ. നമ്മൾ ഫുഡൊക്കെ മേടിച്ച് ബാഗിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ട്. എവിടെയെങ്കിലും ഒരു അടിപൊളി സ്ഥലം കണ്ടിട്ട് വേണം അവിടെ ഇരുന്നിട്ട് നമുക്ക് ഫുഡ് അടിക്കാൻ. അതുള്ള പോക്കായിട്ട് എങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഓ മാസ്കും വെച്ച് ഒരു ഭയങ്കര ഇതല്ലേടാ, ഭയങ്കര ബുദ്ധിമുട്ടല്ലേ മാസ്ക് വെച്ച്. പിന്നെ ഇവിടെ അവിടെ നോക്കിയാൽ ഭയങ്കര പൊടിയൊക്കെയാണ്. മാസ്ക് വെക്കുന്നത് വളരെ ഉപകാരമാണ്. അപ്പോൾ നമുക്ക് പൊടിയിലൊക്കെ രക്ഷപ്പെടാം. നമ്മുടെ സൈക്കിൾ ഇവിടെ കിടന്നു. അപ്പോൾ യാത്ര തുടങ്ങുന്നു. എങ്ങനെയാടാ, പോവല്ലേ?
പോട്ടെ, പോയിട്ട് അപ്പൊ നിങ്ങളും കൂടെ കാണാട്ടാ. ചെറുക്കൻ മടുത്തിട്ട് ഇവിടെ ഒരു ചേട്ടനോട് വെച്ചിട്ട് പിക്കപ്പ് ചോദിച്ചേക്കാണ്. പിക്കപ്പ് കയറി കൊണ്ടുപോയിട്ട് അവിടുന്ന് പോയിട്ട്, അല്ലെങ്കിൽ ഞങ്ങൾ ചെല്ലുമ്പോഴത്തേന് ഇരുട്ടായി പോകും. അതുകൊണ്ടാട്ടോ ഞങ്ങൾ ചെല്ലുമ്പോൾ ഇരുട്ടായിട്ട് പോയിട്ട് ഇടപാട് തരും. മടുത്തു, ഇപ്പൊ തന്നെ മടുത്തു.
തന്നെ ഓൾറെഡി ടയേർഡായി.
ഇവൻ പറയുന്ന സ്റ്റാമിനയൊന്നും ഇല്ല. സൈക്കിൾ എടുത്ത് ഇറങ്ങിയേക്കാണ്, ഒന്നും പറയണ്ട. എന്താണ്, ഒരുപാട് ആൾക്കാരുണ്ട് ഇവിടെ. അതേ ഉണ്ട്, ഇവൻ ഇവിടെ ഫോട്ടോയൊക്കെ കണ്ട് കളിക്കാണ്. കുറെ നേരം ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട് വണ്ടി തപ്പി. ഈ ചവിട്ടി ഇപ്പൊ ചവിട്ടി പോയിരുന്ന അങ്ങ് എന്നേനല്ലേ അളിയാ? ഇപ്പൊ നമ്മൾ അങ്ങ് ചവിട്ട് വരുന്ന അങ്ങ് എന്നേനല്ലേ?
ഏ ഉൾട്ടാ ഭായി.
ആ ഇവനിവിടെ വന്ന് എന്തൊക്കെയോ പറഞ്ഞു പിടിപ്പിക്കുന്നുണ്ട്. എന്തൊക്കെയാന്ന് തന്നെ അറിയത്തില്ല. അളിയാ, അതാരാടാ അളിയാ നിന്റെ? ഇതാരാ നിന്റെ? ആരാ അത്?
പിന്നെ വകയിലൊരു അമ്മാവന്റെ മകനായിട്ട് വരും.
ആ, ഇവര് ഭയങ്കര വർത്താനൊക്കെയാണ്. എന്താ അവന്റെ വകയിലൊരു അമ്മാവന്റെ മോനാന്ന് പറഞ്ഞു. എന്താണ് ഇവിടെ വണ്ടിയുടെ കളിയാണ്, ഒന്നും പറയണ്ട. അതാണ് നമുക്ക് പോകാനുള്ള പിക്കപ്പൊക്കെ എത്തിയിട്ടുണ്ട്. ഓ മാൻ, അപ്പൊ നമ്മൾ മടുത്തു, അണ്ടക്കടാകം കത്തി. അപ്പൊ അവിടെ കയറാനുള്ള പിക്കപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിക്കപ്പ് കയറണം. നമുക്ക് രണ്ട് ചേട്ടന്മാര് കൂട്ടുണ്ട്. ബൈ തുമാരാ നാം ക്യാ ഹേ ബൈ?
সাজিদুল ইসলাম মিঠুন।
സാജി. ഓ എൻ്റെ അമ്മ, എനിക്ക് പറയാം സാജിദു ഇസ്ലാം.
সাজিদুল ইসলাম।
എൻ്റെ അമ്മ, എനിക്കൊന്നും പറയാൻ മനസ്സില്ല സംഭവം എന്താന്ന്. ആ ഓക്കെ, ഇതാണ് നമുക്കുള്ള വണ്ടി. അപ്പോൾ അവിടെ കയറി നമ്മളൊരു പോക്ക് പോവാണ്.
ഇതാണ് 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 പറയുന്നത് ഹിന്ദി അറിയണം, ഹിന്ദി അറിയണം.
എനിക്ക് ഹിന്ദി ഒരുപാട് അറിയത്തില്ല, എന്ത് ചെയ്യാനാ, പെട്ട്. മലയാളികൾക്ക് എന്തിനാടാ ഹിന്ദി? മലയാളി പൊളിയല്ലേ? കഴിച്ചൊന്നും പറയണ്ട മച്ചന്മാരെ, ഒന്നും പറയണ്ട. ചെറുക്കനെ ഞാൻ ഒന്ന് വണ്ടിയിൽ കയറ്റാൻ പോവാണ്. നമ്മള് വണ്ടിയെ കയറ്റി കൊണ്ടുപോകാൻ പോവാണ്. എല്ലാരും ഭയങ്കര നോട്ടമുണ്ടോ ഇവിടെ സംഭവം എന്നാ നടക്കുന്നതെന്ന്. ആയ് അളിയാ, ഇതും കൂടെ കേട്ടടാ. അളിയാ, ഇതും കൂടെ കേട്ടടാ. അളിയാ, ഇതൊന്ന് സഹായിച്ച്. അങ്ങനെ ചെറുക്കനിന്ന് വണ്ടി കയറ്റി. അവന് നടക്കാൻ വയ്യാഞ്ഞിട്ടോ അല്ലേ, എനിക്ക് പ്രശ്നമൊന്നുമില്ല, അവന് വയ്യ, അവൻ മടുത്ത്, അതുകൊണ്ടാണ്.
എവിടെ?
യേസ്, നമ്മളെ വണ്ടിയൊക്കെ കിടത്തി അവനെ കൂട്ടാൻ പോവാണ്.
নাহলে দৌড় দিব পুরো। ওইটা জায়গায় জায়গায় ডালা ডালা
ദൈവമേ, സൈക്കിളൊക്കെ അവിടെ ചെല്ലുമ്പോഴത്തേനും ഒരു വകയാവോ? സീനില്ല, കുട്ടപ്പനാക്കി കിടത്തി.
ইয়ে লাগছে নি।
നീ ഇവിടെ ഇരിക്കുന്നോ? ഇവിടെ ഇരുന്ന് പോകാൻ പറ്റില്ല. ആ പ്രോബ്ലം നയ്യേ ബൈ, പ്രോബ്ലം നയ്യേ.
इधर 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 थोड़ा ऊपर उठाओ।
ആ ഓക്കെ, നോ പ്രോബ്ലം. അവിടെ ചെല്ലുമ്പോൾ തന്നെ സൈക്കിള് ഗൈസ്, അവിടെ ചെല്ലുമ്പോൾ തന്നെ സൈക്കിൾ ഓടിച്ച് മടക്കി കൈ തരും. ഇപ്പം പ്രോബ്ലം നയ്യേ താലോ.
এখন তো ওই তো না মামা, এটা বড় সাইকেল। এইভাবে একটা লাগে একটা মিলিয়ে রাখ। হ্যাঁ, এমনি এমনি।
എൻ്റെ ദൈവമേ, ചേട്ടായിമാരൊക്കെ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. എൻ്റെ ചെറുക്കൻ. യാ യാ നോ പ്രോബ്ലം. കള്ളി വള്ളി, let's go mate.
এখন ঠিক আছে।
അറേഞ്ച് ചെയ്യാനുണ്ടെ കുറെ സമയം എടുക്കുമല്ലോ.
ഇനി അവിടെ ചെന്നിട്ട് സൈക്കിളിന്റെ വീലൊക്കെ ഊരി എടുക്കേണ്ട അവസ്ഥയാണ്. ആ bye bye, no problem, let's go.
Bye.
Bye, thank you so much, thank you so much.
নিচে নামাই এলা, নিচে নামাই এলা, দুইটা তো ধরে না।
ഇല്ല,
വള്ളിയൊക്കെ വെച്ച് കെട്ടിയിടാൻ പോവാ.
ওইসে এখন কোন রকম বানিয়ে আর বান্ধব
ബൈ, പ്രോബ്ലം നയ്യേ, പ്രോബ്ലം നയ്യേ, പ്രോബ്ലം നയ്യേ, പ്രോബ്ലം നയ്യേ. Before you are going like this, let's go.
Okay.
മച്ചന്മാരെ, അങ്ങനെ ഞങ്ങൾ, അയ്യോ ഞാനിപ്പം സൈക്കിളിൽ അവിടെ കയറിയത്. അങ്ങനെ ഞങ്ങൾ ഇതാണ്ട പോവാണ്. റിച്ചാർഡ് വണ്ടി കയറി.
പോവാണ്.
റിച്ചാർഡിന് നടക്കാൻ വയ്യാത്തോണ്ട്
অনেক নাকি পড়বে।
കുറച്ച് കൂടുതൽ പൈസ കൊടുക്കും.
അങ്ങനെ പറഞ്ഞേ. പിന്നെ പോടാ. അങ്ങനെ നമ്മൾ പോവാണ്.
അത് കട്ട് ചെയ്യട്ടെ.
കറക്കല്ലെന്ന് പറ.
എന്താ?
റിച്ചാർഡ് സാഹിബ്, ഇതാണ് നമ്മുടെ Richard Sahib. Wow man, what is this man? Let's go. ഒന്നും പറയണ്ട, ഞങ്ങളവിടെ സൈക്കിൾ ചവിട്ടി പകുതി വരെ ആയതുള്ളൂ കേട്ടോ. പകുതി വരെ, പകുതി അല്ല, ഒരു എത്ര ഇടാ, ഒരു മുക്കാ ഭാഗമല്ലടാ.
ആ, പകുതിയായി.
കുറേ ദൂരം വന്ന് സൈക്കിൾ ചവിട്ടി. അപ്പോൾ റിച്ചാർഡിന് മടുത്തു. അപ്പോൾ അവൻ എന്നാ പറഞ്ഞേ, ഇനി നമുക്ക് കുറച്ച് നേരം ഇവിടെ മടുത്തു, പറ്റത്തില്ല, അപ്പം ഇത് കംപ്ലീറ്റ് ചെയ്യണം, കംപ്ലീറ്റ് ചെയ്യണമല്ലോ. നമ്മളൊരിടത്ത് ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടോ പോകത്തുള്ളൂ.
എന്റെ ബാഗ് വിട്രാ.
അപ്പോൾ ഞങ്ങൾ ഇനി കംപ്ലീറ്റ് ചെയ്യണം. അതിനുവേണ്ടി യാത്രകൾ തുടരുകയാണ്. എന്നിട്ട് നമ്മുടെ ചേട്ടൻ നമ്മളെ കൊണ്ടുപോവാണ്. പേരൊക്കെ എങ്ങനെയാണെന്നൊക്കെ ചോദിക്കണം.
भाई आप किधर का है भाई?
मैं बांग्लादेश के।
बांग्लादेश?
हाँ।
क्या नाम है?
मेरा नाम मोहम्मद बिलायत हुसैन।
अच्छा।
കണ്ടോ, എനിക്ക് ഹിന്ദി അറിയത്തില്ലെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ അവനെ കൊണ്ട് തുമാരാ നാം ക്യാ ഹേ, തുമാരാ നാം ഘർ കഹാ ഹേ എന്നൊക്കെ ചോദിക്കാൻ എനിക്കറിയാം. എന്നാലും പിന്നെ ഇവിടെ വലിയ റിച്ചാർഡ്, ഇവൻ വലിയ പുള്ളിയാന്നൊക്കെയാണ് ഇവൻ തന്നെ പറയുന്നത്. അവൻ തന്നെ വിളിക്കുന്നത് അവനെ റിച്ചാർഡ് സാഹിബ് എന്നാണ്. പിന്നെ നമ്മൾ അവനെ വിട്ടുകൊടുക്കും. നമുക്ക് വലിയ വിശാല ഹൃദയമുള്ള ആളാണ്. ഓ, എതിരെയാണോ ചേട്ടൻ കൊണ്ടുപോയെന്നൊന്നും പിടികിട്ടുന്നില്ല. ഭായ് ഉധർ ഏക് ബ്രിഡ്ജ് है ना, ആ ബ്രിഡ്ജ് കെ സാമനെ വച്ചോടോ.
അതെ, അതല്ലേ അതല്ലേ ഞാൻ പറഞ്ഞത്, അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്.
എനിക്ക് ഹിന്ദി അറിയത്തില്ലല്ലോ നീ പറഞ്ഞേ.
നീ അത് തന്നെ.
ഞാനപ്പോൾ അതുകൊണ്ടൊരു ഗുമ്മിന് വേണ്ടി ഒരു സെറ്റാക്കിയതാ.
ഓക്കെ ഓക്കെ ഓക്കെ.
എങ്ങനെയുണ്ട്? എന്തൊക്കെ കാണിക്കണോ? അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ നമ്മുടെ ഇത് മാസ്ക് ഒക്കെ യൂസ് ചെയ്യുന്നതാണ് ബെറ്റർ. കാരണം എന്ന് വെച്ചാൽ കൊറോണയുടെ കാര്യങ്ങൾ ഒരു പിടുത്തമില്ല, എപ്പോഴാണ് എവിടുന്നാ എങ്ങനെയാ കിട്ടുന്നതെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞങ്ങളിപ്പം മാസ്ക് ഒക്കെ വെച്ച് പോവാണ്, അതാണ് ബെറ്റർ. പിന്നെ ഇതിങ്ങനെ പോകുമ്പോഴത്തേന് ഇവിടെ കുറച്ച് സൈഡ് ചെല്ലുമ്പോൾ ഇവിടെ ഹമദ് ഹോസ്പിറ്റലുണ്ട്. ഇവിടെ അത് കഴിഞ്ഞല്ലടാ. ഇത് ഹമദ് ഹോസ്പിറ്റലിൽ അങ്ങോട്ട് പോകുന്നതാണ്. ഇത് ഹമദ് ഹോസ്പിറ്റലിൽ അങ്ങോട്ട് പോകുന്നതാണ്. ഇതിങ്ങനെ നേരെ പോവാണ്, അങ്ങ് എവിടെയോ ആണ് കിടക്കുന്നത്. റിച്ചാർഡേ, എന്താണ് നിനക്ക് പറയാനുള്ളത്?
ഇതാണോ ഇത്ര ഇത്ര അടുത്താണെന്ന് പറഞ്ഞിട്ട് എന്നെ കൂട്ടിക്കൊണ്ട് വന്നത്?
വടിയായേനല്ലേ?
ഇച്ചിരിയേ ഉള്ളൂ, ഇച്ചിരിയേ ഉള്ളൂ. മറ്റേ പപ്പ പറയുന്ന പോലെ ഇപ്പൊ ശരിയാക്കി തരാന്ന് പറഞ്ഞിട്ട് എന്നിട്ട് അവസാനം ഞാൻ പിക്കപ്പ് മേടിച്ചു. അല്ല, പിക്കപ്പില് സൈക്കിളുമായിട്ട്.
ഒന്നും പറയണ്ട, ആ പിള്ളേരെ ഒന്നും പറയണ്ട, ഒരു വിധത്തിലാണ്. അയ്യോ കുറേ ഉണ്ട് കേട്ടോ, ഞാനും പ്രതീക്ഷിച്ചില്ല. ഇവിടെയൊക്കെ ഓരോ കൺസ്ട്രക്ഷൻ ഒക്കെ നടക്കുന്നുണ്ട്. ഇവിടെ എല്ലാം സെറ്റായി സെറ്റായി വരുന്നുണ്ട്. ഉണ്ടോ, കുറേ ദൂരം ഉണ്ട് കേട്ടോ. ഇവിടുന്ന് കുറേ ആൾക്കാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. ഇത് എങ്ങോട്ട് പോകുന്നതെന്നൊന്നും അറിയത്തില്ല. എൻ്റെ ദൈവമേ, കിടക്കുന്ന എന്താ പോയി. ചെക്ക് ജിൻ ഗ്രാമ ഐസ്ലാൻഡ്, ബിൻ ഗനം ഐസ്ലാൻഡ് അല്ലേ, ബിൻ ഗനം ഐലൻഡ്.
പിന്നെ
ആ യെസ് യെസ്. ഇവിടുന്ന് നമ്മളിങ്ങനെ കയറി അങ്ങോട്ട് പോവാണ്. നമ്മളങ്ങനെ അവിടുന്ന് ഒരു നല്ല വഴിയിൽ നിന്ന് കയറി വന്നു. പിന്നെ അങ്ങോട്ടുള്ള റോഡുകൾ ഇങ്ങനെയാണ്, കുറേ ഇച്ചിരി മോശമാണ്. മോശമല്ല, നമ്മുടെ നാട്ടിലൊക്കെ വെച്ച് നോക്കുവാണെങ്കിൽ ഇത് നമ്മുടെ നാട്ടിലെ വെച്ച് പറയുകയാണെങ്കിൽ ഇത് കട്ടർ റോഡ്. ഇവിടെ വലിയ ട്രക്കുകളും അത് ഇതൊക്കെ പോയിട്ട് റോഡ് ഇച്ചിരി ഇങ്ങനെ കിടക്കുന്നു. ഇവിടെ ടാറൊന്നും ചെയ്തിട്ടില്ല, ഇങ്ങനെ ജസ്റ്റ് പോയിക്കോണ്.
കൊണ്ടും കുയ്യും.
കുണ്ടും കുയ്യാണ്, മൊത്തം കുണ്ടും കുയ്യാണ്. അപ്പോൾ ഇതങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ അവിടെ ചെന്നാൽ അടിപൊളി ഒരു സെറ്റപ്പാണെന്നാണ് പറയുന്നത്. ഞാൻ ഫോട്ടോസിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ചുമ്മാ ഒന്ന് പോയേക്കാന്ന് വെച്ച് സൈക്കിൾ എടുത്ത് ഇറങ്ങിയാണ് വലിയ ആളൊക്കെ കളിച്ച്. പക്ഷേ സൈക്കിൾ എടുത്ത് വലിയ ആളൊക്കെ കളിച്ചിറങ്ങി മടുത്തടാട് തീർന്നത്. എന്റെ അവനാണെ പുറയിലിരുന്ന് അവിടെ ഇരുന്ന് എന്താ
മത വന്നിട്ട് പതിയെ കൊതിയായി.
സംഭവം എല്ലാം മനസ്സിലായോ?
മത വന്നിട്ട് മതിയെല്ലാം കൊതിയായി.
എന്നാ പറഞ്ഞ പദം വന്നെന്നോ?
മത വന്നിട്ട് മതിയെല്ലാം കൊതിയായി. അതായത് മഴ വന്നിട്ട് വഴിയെല്ലാം മോശമായി എന്നാണ്.
ഓക്കെ,
ഭയ്യ ഇധർ ബോട്ട് ഫെസിലിറ്റി
അവിടെ എവിടെയെങ്കിലും പാലം വല്ലതും കാണുന്നുണ്ടോ നോക്കണേ. ആ ഉദറേ ഉദറേ എന്നാ ബ്രിഡ്ജേ സി
हम्म
ഇതാടാ
അവിടെ. അങ്ങനെ ഓഫ് റോഡിൽ ഇങ്ങനെ ചാടി മറിഞ്ഞ് തലയും കുത്തി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കുറേ എത്തി. കുറച്ചും കൂടെ അവിടെ ചെല്ലുമ്പോൾ ഞങ്ങളവിടെ ആ ബ്രിഡ്ജിൻ്റെ ഒരു തലമണ്ട കണ്ടു. നമ്മളിപ്പോൾ പുറകെ കൂടെ ചെല്ലുന്നതെന്നാണ് തോന്നുന്നത്. ആ അവിടെ ഉണ്ടോ അവിടെ വണ്ടി കിടക്കുന്നത്? അതുകൊണ്ടാടാ അവിടെ. എന്തായാലും ഞങ്ങളിപ്പോൾ ബ്രിഡ്ജിൻ്റെ അവിടെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേനും സെറ്റ്. അവിടെ കുറേ വണ്ടികൾ കിടക്കുന്നുണ്ടോ? അതിലേ കയറി പോകുന്നതെന്ന് തോന്നുന്നു. ബ്രിഡ്ജിൽ കൂടെ സൈക്കിൾ കൊണ്ടുപോകാൻ പറ്റുമോ? ഏയ് അങ്ങനെ നമ്മൾ പർപ്പിൾ ഐലൻഡ് എന്നുള്ള സ്ഥലത്ത് എത്തിപ്പോയിരിക്കുകയാണ്. അങ്ങ് അകലെയാണ് കാണുന്നത്. ഇവിടെ ഇപ്പം ഒരു പർപ്പിൾ കളറിൽ കാണുന്നുണ്ട്. അതുകൊണ്ടായിരിക്കും അങ്ങനെ പറയുന്നതെന്ന് തോന്നുന്നില്ലടാ.
यही है ना? इधर जुम्मा पर बहुत आदमी आता है फ्राइडे में।
ആ ഫ്രൈഡേനാ.
हम्म।
ആ അപ്പോൾ നമ്മളിവിടെ എത്തിപ്പോയിരിക്കുകയാണ്. പിള്ളേരൊക്കെ അവിടെ ഒരുപാട് പേര് കളിക്കുന്നു, ഒരുപാട് പേര് അവിടെ കളിക്കുന്നുണ്ട്.
ഇതാണോ
ഓ വണ്ടിയുടെ ഒരു എളുപ്പമുണ്ടല്ലേ.
ഇവിടെയുള്ള
റിച്ചാർഡ് അങ്ങനെ സൈക്കിളൊക്കെ കറക്കി പിടിച്ച് വന്നു. ഒന്നും പറഞ്ഞിട്ട് അടിപൊളി ഒരു വണ്ടി കിടക്കുന്നുണ്ടോ, പൊളി. ഇതിൻ്റെ ആ ഒരു സെറ്റപ്പ്. നമ്മൾ ഇവിടെയാണ് ബ്രിഡ്ജ്, അവിടെ എത്തി. അവിടെ നിന്ന് കയറി അകത്തോട്ട് പോകണം. ഇപ്പോൾ ക്ലോസ് ആവുമെന്ന് അറിയത്തില്ല. 24 hours open ആണെന്നത് കാണിക്കുന്നത്. മജാമാരെ ഒന്നും പറയണ്ട, കൂടെ വന്നപ്പോൾ
പാതിരാത്രിയിലൊരു ഡയലോഗ്.
പാതിരാത്രിയിലൊരു
ആ ലൈറ്റ് കിട്ടട്ടെ, ആ ലൈറ്റ് കിട്ടട്ടെ.
എല്ലാം കിട്ടുന്നുണ്ട്. നീ ലൈറ്റ് കിട്ടത്തില്ല, ലൈറ്റ് കിട്ടുന്നു. പാതിരാത്രിയായി, പാതിരാത്രിയിലൊരു വ്ളോഗ് എന്താ ചെയ്യുക? ഞങ്ങളിനി അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേനും അതിൻ്റെ സെറ്റപ്പ് എല്ലാം കാണിക്കാം. അകത്തോട്ട് വന്നു നമുക്ക് അവിടെ കയറി നോക്കാം. വാടാ നീ ഈ സൈക്ലിങ് നമുക്ക് ഇവിടെ നിന്ന് ചുമ്മാ പോയി നോക്കിയിട്ട് വരാം.
സൈക്കിള്
ഇതിൻ്റെ അകത്തോട്ട് കയറാൻ പറ്റുമോ നോക്കാം. വാ. ഓ my God മാൻ, ഇതൊരു ഒന്നൊന്നര ഒരു ഫീലാട്ടോ ഇവിടെ വരുമ്പോൾ. ഇവിടെ ഇങ്ങോട്ട് കയറി പോയി കഴിയുമ്പോഴത്തേനും അറിയാം എന്താ അവസ്ഥ എങ്ങനെയാന്നൊക്കെ. പക്ഷേ ഇത് എന്ന് വെച്ചാൽ അയ്യോ നമ്മൾ വന്ന സ്ഥലം മാറിപ്പോയി.
ഏതാ
അളിയാ വന്ന സ്ഥലം ഇവിടെ എവിടെയാ ബ്രിഡ്ജ്? ബ്രിഡ്ജ് എവിടെ?
ഇങ്ങനെയാണ് ഇങ്ങനല്ലേ പറഞ്ഞത്?
നീണ്ടു നിവർന്ന് നോക്കിയ ബ്രിഡ്ജ് ഇല്ല. അപ്പൊ നമ്മൾ ഈ ബ്രിഡ്ജ് കണ്ടുപിടിക്കണം. ബ്രിഡ്ജ് കണ്ടുപിടിച്ചിട്ട് ഞങ്ങൾ വരാം. ഓ
ഇതിലാണ് ഈ കാട്ടിലൂടെയാണോ പോകുന്നത്?
അപ്പൊ ഞങ്ങൾക്ക് ഇനി ബ്രിഡ്ജ് കണ്ടുപിടിക്കണം. ഞങ്ങൾ ബ്രിഡ്ജ് കണ്ടുപിടിച്ചിട്ട് സെറ്റാക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഞങ്ങൾ ഒരു ചെറിയൊരു പ്രശ്നം, ഞങ്ങൾ വന്ന സ്ഥലം മാറിപ്പോയി. അതേ പോയി. ഞാൻ സൈക്കിളൊക്കെ നേരെയാണോ? വണ്ടി വന്നിട്ട് സൈക്കിള് തലയും കുത്തി പോയോന്ന് എനിക്കൊരു സംശയം.
ഇതെന്നാണ് നീ കാണിക്കുന്നത്?
ഗൈസ്, അങ്ങനെ ഞങ്ങൾ വന്ന സ്ഥലം മാറിപ്പോയി. ഞങ്ങൾ തിരിച്ചടുത്ത സ്ഥലം കണ്ടുപിടിക്കാൻ, ഞങ്ങൾ പാലം കണ്ടുപിടിക്കാൻ നടക്കുവാണ്. പാലം. ഓ
ഏതാ പാലം? മട്ടാഞ്ചേരി പാലം,
വന്ന സൈക്കിൾ പാലം എവിടാന്ന് ഞങ്ങൾ കണ്ടുപിടിക്കും. അപ്പുറത്ത് കുറേ ചേട്ടന്മാരൊക്കെ നിൽപ്പുണ്ട്. ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
മട്ടാഞ്ചേരി പാലം, മാഞ്ഞാലി പാലം.
ഞങ്ങളൊന്ന് സമയം ഇരുട്ടിപ്പോയി, അതുകൊണ്ടൊരു ചെറിയൊരു പ്രശ്നമുണ്ട്. പക്ഷെ ഞങ്ങൾ ചെന്ന് കണ്ടുപിടിക്കും, ഷുവർ ഞങ്ങൾ കണ്ടുപിടിച്ചിരിക്കും. എന്തായാലും പോയിട്ടോ പോകുന്നുള്ളൂ. സമയം ഇപ്പോൾ 5 മണിയായതുള്ളൂ. 5 മണി ആയപ്പോഴേ ഇവിടെ ഭയങ്കരമായിട്ട് ഇരുട്ടി അല്ലേടാ?
ആ
5 മണിയായപ്പോഴേ ഇരുട്ടി. എന്താണെന്നറിയില്ല. അവിടെ കുറേ ആൾക്കാരും കുറേ വണ്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോന്നു. അവിടെ ചെന്നിട്ട് ബാക്കി കാര്യം. യാസ് ആഞ്ഞു ഔട്ടറാ, ആഞ്ഞു ഔട്ടിക്കോ.
സുവർണല സുവർണല.
എടാ തിരിച്ചു പോകുമ്പോൾ നമുക്ക് വണ്ടി വേണമെന്നില്ല, നമുക്ക് ചവിട്ടി തന്നെ പോകല്ലേ.
ആ
കാരണം വെച്ചാല് ഇപ്പോൾ ഒരു മൂടൊക്കെ ഉണ്ട്. ഈ തണുപ്പത്ത് ഇങ്ങനെ ചവിട്ടി പോകാൻ ഒരു നല്ല രസമാണ്. ഇപ്പൊ കാലാവസ്ഥയൊക്കെ
സുവർണല സുവർണല സുവർണ രാമലാല ഹേ രാമലാല.
ഹേ നന്ദലാല, ഹേ നന്ദലാല, കാട്ടീന്ന് വല്ലവരും വരുവാടി. ഓ
കാട്ടിലെ മൈനയെ പാട്ട് പഠിപ്പിച്ചതാരു
പാട്ടുപാടിപ്പിച്ച താര് കൂലിക്കാറ്റ്. ഓ എന്താ പിന്നെന്താ റിച്ചാർഡ് പറ, പറയടാ.
എന്തു പറയാ
എന്തു പറഞ്ഞാൽ നീ എൻ്റെ തല്ലേ വാവേ, നിന്നു പിണങ്ങാതെ ഒന്നു കൂടെ പോരൂ.
നീ എന്റെ തല്ലേ ബാവേ.
എടാ ചെളിയൊക്കെ ഉണ്ട് എടാ നല്ല.
അങ്ങനെ സ്പീഡ് ചോട്ടല്ലേ ഇത് സൈക്കിളിന്റെ ഇത് ഹെൽമെറ്റ് തെറ്റി
എടാ നമ്മൾ വന്നപ്പോ നമുക്കിനി ഒരു അടുത്ത ദിവസം പകല് വരണേ.
ഓടാ അവിടെ നിന്റെ
എടാ പെട്ടെന്ന് ഇരുട്ടി പോയല്ലോടാ ഇവിടെ വന്നപ്പോഴത്തേനും. നമുക്കങ്ങ് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയില്ല അത്.
ഓ, സൈക്കിളിൻ്റെ ടയറൊക്കെ ഉണ്ടോ വണ്ടി വന്നിട്ട്? ഓ, അതാണ് പാലം മേൻ അവിടെ.
ഏതാ?
നമ്മളൊരു 5 മണി, ഒരു 3 മണിക്ക് വന്നായിരുന്നേലേ അല്ലേ? സെറ്റപ്പ് ആയിരുന്നില്ലേടാ?
ഇതാണോ പാലം?
ആ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ. ഇവിടെ ഒരുപാട് വണ്ടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ വീക്കെൻഡ് ഒന്നും അല്ല, എന്നാലും ഒരുപാട് പേര് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈവനിങ് ഈ സമയം ആയതുകൊണ്ടായിരിക്കും ഒരുപാട് വണ്ടികളൊക്കെ അവിടെ കാണാം. പിന്നെ നമ്മളിപ്പോൾ പാലത്തിൻ്റെ അങ്ങോട്ട് പോവാണ്. നമുക്ക് ഈ പാലത്തെ സൈക്കിൾ കയറ്റാൻ പറ്റുമോടാ?
അറിയില്ല.
ഇവിടെ സെക്യൂരിറ്റി വല്ലതും ഉണ്ടോ? ഓ, എൻ്റെ ഒരു ഒന്നൊന്നര കയറ്റം. റിച്ചാർഡ് ഇപ്പോൾ വലിച്ചു കയറി പോവാ.
പർപ്പിൾ ഐലൻഡ്. ആ ബോർഡ് എടുക്ക്.
ഇവിടെ ഇരുട്ടി. എൻ്റെ അമ്മേ, വന്ന മനുഷ്യൻ്റെ ഇടപാട് തീർന്ന് നീണ്ടു നേർന്ന് നടക്കുന്ന പാലമാണ്. പക്ഷേ സമയം വളരെ ഇരുട്ടി. ഇവിടെ എന്തൊക്കെയോ Purple Island from the water, aqua sports അങ്ങനെ പരിപാടികളൊക്കെ ഉണ്ട്. ബുക്കൊക്കെ ചെയ്യാം.
ചേട്ടായി ചേട്ടായി, അവിടെ എന്നാ ഉള്ളത്?
മഴ നില കുളിരുമായി വേനൽ കഥ പറയും, പൂങ്കാറ്റേ അരികിൽ വരാമോ, ഒരു രാത്രി കൂടി വിട വാങ്ങവേ. ഇപ്പൊ ഞാൻ വെള്ളത്തിൽ കിടന്നേനെ. പതിയെ പറന്നരികിൽ വരും.
ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ റൈഡ് ഒരു വളരെ രസമായിരുന്നു. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, ഞങ്ങൾ വന്നപ്പോഴത്തേനും വളരെ ഇരുട്ടി പോയി. പർപ്പിൾ ഐലൻഡ് ഒന്നും ഞങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയില്ല. എല്ലാം ഒന്ന് നിങ്ങളെല്ലാവരും കാണിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ അതൊന്നും നടന്നില്ല. പക്ഷേ ഞങ്ങൾ അടുത്ത ഒരു ദിവസം പകൽ വരുന്നതായിരിക്കും, വന്നിട്ട് ഇവിടുത്തെ വീഡിയോസ് ഒക്കെ എടുക്കുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങൾ ഇനി തിരിച്ചു പോകാനുള്ള പരിപാടിയിലാണ്.